കരുണ നിറഞ്ഞവനെ, പുനരുത്ഥാനത്തിൽ നിന്നുടെ സൃഷ്ടി നീ പുതുതാക്കിയിടണമേ. നിന്നിൽ ശരണത്താൽ നിദ്രയിലായി നിന്റെ വരവിനു കരുണ നിറഞ്ഞവനെ, പുനരുത്ഥാനത്തിൽ നിൻ
മിശിഹാ തവ കബറാൽ നീക്കി മൃതിനാശം ഉയിർന്നൽ അടിയാർക്കും കബറിൽ വസിപ്പോർക്കും. മിശിഹാ തവ കബറാൽ നീക്കി മൃതിനാശം ഉയിർന്നൽ അടിയാർക്കും കബറിൽ വസിപ്പോർക്കും. മിശിഹാ തവ കബറാൽ നീക്കി മൃതിനാശം ഉയിർന്നൽ അടിയാർക്കും കബറിൽ വസിപ്പോർക്കും. നാഥാ, തേ സ്തുതി ബഹുമാനം സാദരം മഹിമ വന്ദനകൾ പരിശുദ്ധാത്മനും ഉണ്ടാകണമേ കൃപ ഇവരിൽ പാപികളിൽ ഉയരെ യെരൂശലേം വാതിൽ സിംഹാസനമണയണമേ മിശിഹാ സ്തോത്രം. കർത്താവേ സ്തോത്രം. കർത്താവേ നിത്യം ശരണമേ സ്തോത്രം.
ഞങ്ങളുടെ പിതാവേ,
ഞങ്ങൾ കടക്കാരോട്
ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടനിൽ ഞങ്ങളെ രക്ഷിക്കണമേ.
ഞങ്ങളുടെ മിശിഹാ തമ്പുരാനെ, നിന്റെ ശരണത്തിൽ മുൻകൂട്ടി നിദ്ര പ്രാപിച്ച് നിന്റെ സ്വർഗീയ വാഗ്ദാനങ്ങൾക്കായി നോക്കി പാർത്തിരിക്കുന്ന ദാസന്മാരും ആരാധകരുമായവരെ നീ അനുകൂലമാക്കി ആശ്വസിപ്പിക്കണമേ. നിന്റെ രക്ഷയ്ക്കായി വന്നവനെ ഞങ്ങളുടെ പുനരുത്ഥാനത്തിനും എന്നേക്കും ഞങ്ങളുടെ വർഗത്തിന്റെ നവീകരണത്തിനുമായി വരുവാനിരിക്കുന്നതിനുമായ മിശിഹാ തമ്പുരാനെ, ഞങ്ങൾ നിനക്ക് സ്തുതി സ്തോത്രവും ഇപ്പോഴും എല്ലാ സമയത്തും എന്നേക്കും അർപ്പിക്കും. ആമേൻ. സൗമൻകാലോസ്. ഞങ്ങൾ യോഗ്യരായി തീരണമേ. തന്റെ മരണത്താൽ ഞങ്ങളുടെ മരണത്തെ മായ്ക്കുകയും ഞങ്ങൾക്ക് വേണ്ടിയുള്ള തന്റെ ബലിയാൽ ആദാമിന്റെ സകല മക്കളെയും പുണ്യമാക്കുകയും ചെയ്ത ഉത്തമനായ കർത്താവിനെ നാം ഓർത്ത് മഹത്വപ്പെടുത്തണം. അവന് തന്റെ പരേതരുടെ ഓർമ്മ കഴിക്കുന്ന ഈ സമയത്തും സകല പെരുന്നാളുകളിലും കാലങ്ങളിലും നേരങ്ങളിലും സമയങ്ങളിലും ഞങ്ങളുടെ ആയുഷ്കാലം മുഴുവനും സ്തുതി സ്തോത്രവും കരേറ്റും. മരിച്ചവരെ ജീവിപ്പിക്കുന്നവനും കബറടക്കപ്പെട്ടവരെ ഉയിർത്തെഴുന്നേൽപ്പിക്കുന്നവനുമായ കർത്താവേ, ഇപ്പോൾ ഞങ്ങൾ ആർക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നുവോ നിന്റെ ദാസരുടെ ആത്മാക്കളെ നീ കൈക്കൊള്ളണമേ. എന്റെ കർത്താവേ, നിന്റെ സ്നേഹന്മാരായ അബ്രാഹാം, യിസ്ഹാക്ക്, യാക്കോബ് എന്നിവരോടുകൂടി നിന്റെ തിരുവിഷ്ടം പ്രവർത്തിച്ച് നിന്നെക്കുറിച്ചുള്ള പ്രത്യാശയിൽ നിദ്ര പ്രാപിച്ച സകല വിശ്വാസികളോടുകൂടെ നിന്റെ പിതാവിന്റെ വാഴ്ത്തപ്പെട്ട ഭവനങ്ങളിൽ ഈ ദാസരെ വസിപ്പിക്കണമേ. ഈ ദാസരെ ഉയിർത്തെഴുന്നേൽപ്പിച്ച് നിന്റെ വലത്തുഭാഗത്ത് നിർത്തി. പാപങ്ങൾക്ക് മോചനവും നിത്യജീവനും നാം പ്രാപിക്കുമാറാകട്ടെ.
യെരൂശലേം വാതിൽ
രണ്ടാമത്തെ സങ്കീർത്തനമായ 51-ാം സങ്കീർത്തനം നമുക്ക് മധ്യത്തിൽ ചൊല്ലാം. ദൈവമേ, നിന്റെ കൃപയിൻ പ്രകാരം എന്നോട് കരുണ ചെയ്യണമേ.
എന്തെന്നാൽ എന്റെ അതിക്രമങ്ങൾ ഞാൻ അറിയുന്നു, എന്റെ പാപങ്ങൾ എപ്പോഴും എന്റെ നേരെ ഇരിക്കുന്നു.
ഞാൻ പാപം ചെയ്തു.
നീ ശോധിക്കണമേ, ഞാൻ വെടിപ്പാക്കപ്പെടും. ആനാലെ നീ വെണ്മയാക്കണമേ. ഉറച്ച മഞ്ഞിനേക്കാൾ ഞാൻ വെണ്മയാകും. ക്ഷീണമുള്ള എന്റെ അസ്ഥികൾ സന്തോഷിക്കും. ഒക്കെയും അയച്ചുകളയണമേ.
നിന്റെ
മാനേരുൾ പുതുതാക്കണമേ.
ആത്മാവിനെ നീ അടയ്ക്കുകയും അരുത്. എന്നാലോ നിന്റെ ആനന്ദവും രക്ഷയും തിരിച്ചു വരണമേ. അപ്പോൾ ഞാൻ നിൽക്കുന്ന എന്റെ വഴി പാപികൾ നിങ്കലേക്ക് തിരിയുകയും ചെയ്യും. എന്റെ രക്ഷയുടെ ദൈവമായ ദൈവമേ, രക്തത്തിൽ നിന്ന് രക്ഷിക്കണമേ. എന്റെ നാവ് നിന്റെ നീതിയെ സ്തുതിക്കും. കർത്താവേ, എന്റെ അധരങ്ങൾ എനിക്ക് തുറന്നു ഞാൻ പാടും. എന്നാൽ ബലി ഇഷ്ടപ്പെട്ടില്ല.
നാഥാ സ്തുതി ബഹുമാനം ആദനും മഹിമാ വന്ദനകൾ ശതാത്മനും ഉണ്ടാ കൃപയിവരിൽ പാപികളെ. കർത്താവേ സ്തോത്രം, കർത്താവേ നിത്യം ശരണവുമേ സ്തോത്രം. ബാറയ്ക്കുമോ നാഥാ സ്തുതി ബഹുമാനം താതനും മഹിമാ വന്ദനകൾ ഉണ്ടാകണമേ. ഇവരിൽ ഉയരെ സ്വർഗ്ഗസ്ഥനായ പിതാവേ, ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങൾ ക്ഷമിച്ചതുപോലെ മൃതിനാശം ഉയിർന്നൽ അടിയാർക്കും കബറിൽ വസിപ്പാർക്കും തവ കബറാനീക്കി മൃതിനാശം ഉയിർന്നൽ അടിയാർക്കും കബറിൽ വസിപ്പോർക്കും നാഥാ സ്തുതി ബഹുമാനം താതനും മഹിമ വന്ദനകൾ പരിശുദ്ധാത്മനും ഉണ്ടാകണമേ കൃപയിവരിൽ പാപികളിൽ ഉയരേ യെരൂശലേം വാതിൽ സിംഹാസനമണയണമേ പ്രാർത്ഥനമിശിഹാ സ്തോത്രം. കർത്താവേ സ്തോത്രം. കർത്താവേ നിത്യം ശരണവുമേ സ്തോത്രം.
തമ്പുരാനേ, നിന്റെ ശരണത്തിൽ മുൻകൂട്ടി നിദ്ര പ്രാപിച്ച സ്വർഗീയ വാഗ്ദാനങ്ങൾക്കായി നോക്കി പാർത്തിരിക്കുന്ന നിന്റെ ദാസന്മാരും ആരാധകന്മാരും നീ അനുകൂലമാക്കി ആശ്വസിപ്പിക്കണമേ. ഞങ്ങളുടെ രക്ഷയ്ക്കായി വന്നവന്റെ ഞങ്ങളുടെ പുനരുത്ഥാനത്തിനും എന്നേക്കും ഞങ്ങളുടെ വർഗത്തിന്റെ നവീകരണത്തിനുമായി വരുവാനിരിക്കുന്നവനുമായ മിശിഹാ തമ്പുരാനേ, ഞങ്ങൾ നിനക്ക് സ്തുതിയും സ്തോത്രവും ഇപ്പോഴും എല്ലാ സമയത്തും എന്നേക്കും അർപ്പിക്കും.
ആമേൻ. ബാറെക്മോർ സ്തോമൻ കാലോ.
നാം എല്ലാവരും രാത്രി കർത്താവിനോട് അനുഗ്രഹവും കരുണയും യാചിക്കണം. സ്തോത്രവും മഹിമയും പുകഴ്ചയും അനശ്വര കീർത്തിയും എല്ലാ നേരത്തും ഇടവിടാതെ അർപ്പിക്കുവാൻ ഞങ്ങൾ യോഗ്യരായി തീരണമേ. തന്റെ മരണത്താൽ ഞങ്ങളുടെ മരണത്തെ മായ്ക്കുകയും ഞങ്ങൾക്ക് വേണ്ടിയുള്ള തന്റെ ബലിയാൽ ആദാമിന്റെ സകല മക്കളെയും പുണ്യമാക്കുകയും ചെയ്ത ഉത്തമനായ കർത്താവിനെ നാം ഓർത്ത് മഹത്വപ്പെടുത്തണം. അവനെ തന്റെ ദാസരുടെ ഓർമ്മ കഴിക്കുന്ന ഈ സമയത്തും സകല പെരുന്നാളുകളിലും കാലങ്ങളിലും നേരങ്ങളിലും സമയങ്ങളിലും ഞങ്ങളുടെ ആയുഷ്കാലം മുഴുവനും സ്തുതി സ്തോത്രവും കരേറ്റും. മനുഷ്യരെ ജീവിപ്പിക്കുന്നവനും കബളക്കപ്പെട്ടവരെ ഉയിർത്തെഴുന്നേൽപ്പിക്കുന്നവനുമായ കർത്താവേ, ഇപ്പോൾ ഞങ്ങൾ ആർക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നു ആ നിന്റെ ദാസരുടെ ആത്മാക്കളെ നീ കൈക്കൊള്ളണമേ. എന്റെ കർത്താവേ, നിന്റെ സ്നേഹന്മാരായ അബ്രാഹാം, യിസ്ഹാക്ക്, യാക്കോബ് എന്നിവരോടുകൂടിയും നിന്റെ തിരുവിഷ്ടം പ്രവർത്തിച്ച് നിന്നെക്കുറിച്ചുള്ള പ്രത്യാശയിൽ നിദ്ര പ്രാപിച്ച സകല വിശ്വാസികളോടുകൂടിയും നിന്റെ പിതാവിന്റെ വാഴ്ത്തപ്പെട്ട ഭവനങ്ങളിൽ ഈ ദാസരെ വസിപ്പിക്കണമേ. ഈ ദാസരെ ഉയിർത്തെഴുന്നേൽപ്പിച്ച് വലത്തുഭാഗത്ത് നിർത്തണമേ. ഞങ്ങളെല്ലാവരുടെ മേൽ നിന്റെ കരുണ ചൊരിയണമേ. ഞങ്ങൾ ഒരുമിച്ച് നിനക്കും നിന്റെ പിതാവിനും നിന്റെ പരിശുദ്ധാത്മാവിനും സ്തുതി സ്തോത്രവും അർപ്പിക്കും. ദൈവത്തിന് കടങ്ങൾ പരിഹാരവും പാപങ്ങൾക്ക് മോചനവും രണ്ടു ലോകങ്ങളിലും എന്നേക്കും നാം പ്രാപിക്കുമാറാകട്ടെ. ആമേൻ. നാഥാ, സ്തുതി
ബഹുമാനം മഹിമ വന്ദനകൾ പരിശുദ്ധാത്മനും ഉണ്ടാകണമേ കൃപ ഇവരിൽ പാപികളിൽ ഉയരേ. യെരൂശലേം വാതിൽ സിംഹാസനമണയണമേ പ്രാർത്ഥനമിശിഹാ സ്തോത്രം. കർത്താവേ സ്തോത്രം. കർത്താവേ നിത്യം ശരണവുമേ സ്തോത്രം. ബാരിക്കുമോ
നാഥാ,
സ്തുതി ബഹുമാനം താതനും മഹിമ വന്ദനകൾ പരിശുദ്ധാത്മനും ഉണ്ടാകണമേ കൃപ ഇവരിൽ പാപികളിൽ ഉയരേ.
യെരൂശലേം വാതിൽ ഉള്ളിൽ നിൻ സിംഹാസനമണയണമേ പ്രാർത്ഥന മിശിഹാ സ്തോത്രം. കർത്താവേ സ്തോത്രം. കർത്താവേ നിത്യം ശരണവുമേ സ്തോത്രം. ബാറെക്മോർ.
ആകാശവും ഭൂമിയും സൃഷ്ടികർത്താവിനാൽ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കപ്പെട്ടവരാകുന്നു. ആത്മീയമായ ശുശ്രൂഷയാണ് സംബന്ധിച്ചുള്ള നിങ്ങൾ ഓരോരുത്തരും ദൈവമായ കർത്താവ് അനുഗ്രഹിച്ച് പുണ്യപ്പെടുത്തുമാറാകട്ടെ. ദൈവമായ കർത്താവ് നിങ്ങളെ വിശ്വാസം മരിച്ചവരെ പുണ്യപ്പെടുത്തുമാറാകട്ടെ. പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായുള്ളവേ, ബലഹീനമുള്ളതും കുറവുള്ളതുമായുള്ള പ്രാർത്ഥനകളൊന്ന് സിംഹാസനത്തിനുമ്പാകെ കേൾക്കപ്പെടേണ്ടതുമായി തീർക്കണമേ. ആബോ ബ്രോ കാദീശോ ഹോശോ ബഗുൽ സുബ്ഹാൻ ലോൽമീൻ.
ആമേൻ.
മിശിഹാ തവ കബറാൽ നീക്കി മൃതിനാശം ഉയർന്നൽ കടിയാർക്കും കബറിൽ വസിപ്പോർക്കും. മിശിഹാ തവ കബറാൽ നീക്കി മൃതിനാശം ഉയർന്നൽ കടിയാർക്കും കബറിൽ വസിപ്പോർക്കും. മിശിഹാ തവ കബറാൽ നീക്കി മൃതിനാശം ഉയർന്നൽ കടിയാർക്കും കബറിൽ വസിപ്പോർക്കും. നാഥാ, തേ സ്തുതി ബഹുമാനം താതനും മഹിമാ വന്ദനകൾ പരിശുദ്ധാത്മനും ഉണ്ടാകണമേ കൃപ ഇവരിൽ പാപികളിൽ ഉയരേ. യെരൂശലേം വാതിൽ ഉള്ളിൽ നിൻ സിംഹാസനമണയണമേ അണയണമീ പ്രാർത്ഥന മിശിഹാ സ്തോത്രം. കർത്താവേ സ്തോത്രം. കർത്താവേ നിത്യം ശരണവുമേ സ്തോത്രം. ബാരിക്കുമോ. മരണം രുചിച്ചോൻ ജീവതനൂജൻ അനശ്വരധന്യൻ വാഴ്ത്തപ്പെട്ടോൻ. തൻ ശബ്ദത്താൽ മൃതരായോരെ ജീവിപ്പിച്ചു. ശോഭമായ മാമങ്കി പുനരുത്ഥാനെ നൽകും സർവേശാ കൃപ ചെയ്യണമേ നാഥാ, ദയ ചെയ്തിടേണമേ. ജീവൻ നൽകും മൃതരായോർക്കായി ഉത്ഥാനത്തിൽ ശോഭമായ മാമങ്കികളേകും നാഥാ സ്തോത്രം. കർത്താവേ കൃപ ചെയ്യണമേ, മൃതിയാലടിയാരെ വീണ്ട മിശിഹാ മരണം ഞങ്ങൾക്കായി രുചിച്ചോനെ പുണ്യം നൽക.